ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ അമ്മവീട് വരെ ഒന്ന് പോയിട്ട് വരാട്ടാ. വേറെ ഒന്നും കൊണ്ടല്ല, അമ്മച്ചീനെ കുറേ നേരമായിട്ട് വിളിച്ചിട്ട് കിട്ടണമെന്നില്ല. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ വിളിച്ചിട്ട് എടുക്കാണ്ടാകുമ്പോൾ നമുക്കൊരു ടെൻഷൻ. പിന്നെ ആളൊറ്റയ്ക്കല്ലേ. അപ്പോൾ എന്തായാലും ഞാനും മോച്ചും കൂടി പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ മേക്കപ്പൊക്കെ ഇട്ടിങ്ങനെ പോണത് ഇപ്പം ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. അപ്പോൾ എവിടെ പോയാലും നമ്മളിപ്പോൾ ഇങ്ങനെ ഇറങ്ങുള്ളൂ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് പഠിച്ചാലേ നമുക്ക് പിന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുള്ളൂ ഇതൊക്കെ ഇട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പം അതുകൊണ്ട് എന്തായാലും ഇപ്പം ഇതില്ലാണ്ട് പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്, അതുകൊണ്ടാണ് എടുത്തിട്ടത്. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ടാറ്റാ ടാറ്റാ ടാറ്റതാ, ഞങ്ങൾ പോവാൻ ട്ടാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
മോച്ചു മോനെ എങ്ങോട്ട് പോവാ?
അമ്മച്ചിയുടെ വീട്ടിൽ.
എവിടെ?
അമ്മച്ചിയുടെ വീട്ടിൽ.
അമ്മച്ചിയുടെ വീട്ടിൽ. അമ്മച്ചി ഉണ്ടാവോ അവിടെ? ഉണ്ടാവോ? കൊച്ചു ആ വിശ്വാസത്തിലാട്ടോ പോണത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആളില്ലെങ്കിൽ നമ്മളിങ്ങോട്ടേക്ക് വരൂല്ലേ? അമ്മച്ചി ചിലപ്പോൾ തയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. നമുക്ക് പോയി നോക്കാം. അപ്പം ഞാനും മോച്ചും കൂടി ദേ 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 നടന്ന് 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 ഇവിടെ എത്തിയിട്ടാ. ഇനി ഈ ചെക്കൻ എന്നോട് എടുക്കാൻ പറയുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, മിഠായി വാങ്ങിക്കാനുള്ള പൈസയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ആ കണ്ടാ, ഇപ്പോഴേ പറഞ്ഞോ വേദന എടുക്കണമെന്ന്. ദേ ഇതാണ് ട്ടാ മോച്ചുവിൻ്റെ അംഗൻവാടി. അങ്ങോട്ട് താഴേക്ക് ഇറങ്ങണം. മോച്ച് കാണിച്ചു തരുന്നുണ്ട്.
അതാണ്.
ആ അതേ മോച്ച് കാണിച്ചു കൊടുക്ക്. ആ ഉണ്ടാ, അതാണ് അംഗൻവാടിന്ന്.
എത്തുവോ
ആണല്ലേ? ആ അറ്റത്ത് പോണെന്ന്. അതിൻ്റെ അപ്പുറത്ത് പോലീസ് സ്റ്റേഷൻ അല്ലേ മോച്ചു? മോച്ചുവിനെ അംഗൻവാടിയിൽ കൊണ്ടുവന്നാക്കിയാലോ? അങ്ങനെ ദേ മോച്ചിൻ്റെ അംഗൻവാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടക്കാട്ടോ. അമ്മച്ചിയുടെ അടുത്തേക്ക് കുറച്ച് ദൂരമുണ്ട്, പക്ഷെ ഞാൻ പതുക്കെ പതുക്കെ പതുക്കെയാണ് നടന്നത്. മോച്ചു കൂടെയുള്ളവരെ മോച്ചൊന്ന് വീണു. പിന്നെ മോച്ചിനെ സമാധാനിപ്പിച്ചൊക്കെ എഴുന്നേപ്പിച്ചിട്ട് പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. മോച്ചുവിന് മിഠായി വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറാം. ബാ മോച്ചു.
ആരത്?
ദേ ആ കാണുന്നതാണ് കേട്ടോ അമ്മച്ചിയുടെ വീട് അല്ലേ മോച്ചു? മോച്ചുവിന് കപ്പലണ്ടി മിഠായി കിട്ടി. അപ്പം ഇതാട്ടോ അമ്മച്ചിയുടെ വീട്. ദേ ഈ കാണുന്ന വീടാണ്. ആളവിടെ ഉണ്ടോയെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. ആ അതേ ഉണ്ട് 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 ഉണ്ട്. ആ എന്താ സന്തോഷം. ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടാണ്ട് അന്വേഷിച്ചിറങ്ങിയതാ. ഓക്കേ, ഇവൻ കപ്പലണ്ടി മിഠായിയൊക്കെ വാങ്ങിച്ച് തിന്നു. ഇതാണ് മമ്മിയുടെ അമ്മ. ദേ മോച്ചു സിപ്പപ്പ് കഴിച്ചോണ്ടിരിക്കണു. കുറേ സിപ്പപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ സിപ്പപ്പൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ് മോച്ചു. മോച്ചു സിപ്പപ്പ് ഇഷ്ടായ? അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടിക്കാട്ടാ.
ഞാൻ അമ്മച്ചിയുടെ അടുത്തേക്ക് വന്നിട്ട് ദേ ഒരു ചായ ചായ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചായ കുടിക്കാട്ടാ. നല്ല ചായ. ഞങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോൾ പോകും. മോച്ചുവിന് വിശക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ മോച്ചു ഒച്ചയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പറയാൻ പറ്റില്ല, ഞാൻ കുറച്ചു നേരം കഴിയുമ്പോൾ പോവും അല്ലേ മോച്ചു? അങ്ങനെ ഞങ്ങള് ലേസൊക്കെ കഴിച്ചോണ്ടിരിക്കാട്ടോ. ലേസൊക്കെ വാങ്ങിച്ചിട്ട് മോച്ചു കടയിൽ പോയി ലേസൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു അല്ലേ മോച്ചു? മമ്മിക്ക് തന്നേ. മമ്മിക്ക് തരില്ല ഏട്ടാ ഇവൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാട്ടാ. കാരണം മോച്ചു ഇച്ചിരി അടിച്ചിലൊക്കെ ആയി, അവന് വിശക്കണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. പിന്നെ അവൻ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ ശരിയാവില്ല എന്ന് മനസ്സിലായിട്ടാ. അപ്പം ഞാൻ എന്തായാലും പപ്പേനെ വിളിച്ചു. അപ്പം പപ്പ താഴെ വന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങി വണ്ടിയിലൊക്കെ കയറിയിട്ടാ വീട്ടിലെത്തിയിട്ടുണ്ട്. അന്നമോളും മമ്മിയും ദേ ഗേറ്റൊക്കെ തുറന്ന് തന്നു കേട്ടാ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാട്ടാ. അപ്പം എല്ലാവർക്കും ടാറ്റാ.